അതുപോലെ ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഒരിക്കലും ഗവൺമെന്റിന് പ്രയാസം ഉണ്ടാകുന്നില്ല. മാത്രമല്ല, അവിടെയുള്ള എല്ലാവിധ ഭൂമികളും ഗവൺമെന്റിന് ഏറ്റെടുത്ത് ഇഷ്ടം പോലെ തരം മാറ്റാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഗവൺമെന്റിന് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് ചെയ്യാം. ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂമിയുടെ വ്യക്തമായി പരിശോധിച്ച് നിർമ്മാണം പ്രക്രിയ തുടങ്ങാൻ പറ്റുമോ എന്ന് പരിശോധിച്ച് വേണം ചെയ്യാൻ. 2-3 ഭൂമികളെ ഞങ്ങൾ ഏറ്റെടുത്ത് വാങ്ങി അഡ്വാൻസ് കൊടുത്തു. പക്ഷേ ആ ഭൂമികൾ പിന്നെ നിർമ്മാണ പ്രക്രിയയ്ക്ക് യോജിച്ചതല്ല, അല്ലെങ്കിൽ സാങ്കേതികമായി തടസ്സമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അത് ഒഴിവാക്കി. അവസാനം ഞങ്ങൾ ഏറ്റവും കണ്ണായ സ്ഥലം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥലം, റോഡിൻ്റെ വക്കിൽ കമേഴ്ഷ്യൽ പ്ലോട്ടാണ് സത്യത്തിലത്. അവിടെയാണ് ഞങ്ങൾ ഈ വീടുണ്ടാക്കി കൊടുക്കാൻ 11.5 ഏക്കർ ഭൂമി വാങ്ങി പൂർണ്ണമായും രജിസ്ട്രേഷൻ പൂർത്തിയായി, അതിൻ്റെ പ്ലാനും എസ്റ്റിമേറ്റും കംപ്ലീറ്റ് റെഡിയായി, പ്രവർത്തനത്തിന് എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കി അനുമതിക്കായി കൊടുത്തിരിക്കുകയാണ്. അനുമതി കിട്ടിയ ആ ദിവസം ഞങ്ങൾ പണി തുടങ്ങും. എല്ലാ വീടുകളുടെയും, ഒരു വീടിൻ്റെ അല്ല, ഗവൺമെൻറ് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, ഒരു വീട് മാതൃകാ വീട് എന്ന് പറഞ്ഞ് ഒരു വീട് മാത്രമാണ് പണി പൂർത്തിയാക്കുന്നത്. അതിന് പൂർത്തിയാക്കി ഗവൺമെൻറ് പോകുന്നതിന് മുമ്പ് ഉദ്ഘാടനം നിർവഹിച്ച് ഞങ്ങൾ പുനരധിവാസം നടത്തി എന്ന് പ്രഖ്യാപിക്കാനാണ്. കേൾക്കുന്നുണ്ടോ? ഹലോ
യെസ് യെസ് യെസ്, കേൾക്കുന്നു കേൾക്കുന്നു,
ഹലോ ഹലോ.
ഞാൻ കേൾക്കുന്നു ശ്രീ സലാം.
അതിൻ്റെ ഇടയ്ക്ക് തടസ്സം നേരിടുകയാണ്. ഈ ഗവൺമെൻറ് ചെയ്യുന്നത് ഒരു വീടിൻ്റെ നിർമ്മാണം മാത്രമാണ് നടത്തുന്നത്.
ആ ആ
അത് പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തി ടൗൺഷിപ്പ് നിർമ്മിച്ചു എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കാനാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്ലാനും എസ്റ്റിമേറ്റും കംപ്ലീറ്റ് റെഡിയാക്കി നിർമ്മാണ അനുമതിക്ക് വേണ്ടി സർക്കാരിൽ കൊടുത്തിരിക്കുകയാണ്. എന്ന് നിർമ്മാണ അനുമതി കിട്ടുന്നുവോ അന്ന് ഞങ്ങൾ എല്ലാ വീടിൻ്റെയും പണി തുടങ്ങും. എല്ലാ പരിഗണനയും കഴിഞ്ഞു, ഞങ്ങൾ പണി ആരംഭിക്കുകയാണ്. സത്യത്തിൽ ഗവൺമെൻറ് ഇതിൽ പരാജയപ്പെട്ടെടുത്ത് അല്ലെങ്കിൽ അനുയോജ്യമായ രൂപത്തിലേക്ക് വരുന്നതിന് പകരം താമസം നേരിട്ടപ്പോൾ ഞങ്ങൾ സ്വന്തം നിലയ്ക്ക് പണി തുടങ്ങുമ്പോൾ സന്നദ്ധ സംഘടനകൾ ഇരകളെ, പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം എന്താ? അവരെ സഹായിക്കലല്ലേ? അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കലല്ലേ? ഇവിടെ മറിച്ച് ഇവർ ചെയ്തതെന്താ? ഞങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ സാങ്കേതികമായി എതിർ നിൽക്കുക ചെയ്തത്. നോട്ടീസ് അയച്ചു, കടലാസ് ഹാജരാക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ, പാവങ്ങളെ സഹായിക്കാനുള്ള ഞങ്ങളെ പ്രക്രിയക്ക് തടസ്സം വരുത്താൻ.
ശരി സലാം, ഇതിനകത്ത് എല്ലാവരും കൂടി ഒരു സമവായത്തിന്റെയും സഹകരണത്തിന്റെയും പാത എടുക്കണം. നിങ്ങൾക്കുണ്ടാവുന്ന തടസ്സങ്ങളെല്ലാം താങ്കൾ സാങ്കേതിക തടസ്സങ്ങൾ, നിയമപരമായ തടസ്സങ്ങൾ എന്നൊക്കെ പറയുന്നത് സില്ലിയാക്കുകയാണ്. സർക്കാർ സാങ്കേതിക തടസ്സം പറയുമ്പോൾ സർക്കാരിന്റെ പരാജയമായി പറയുകയാണ്. നിങ്ങളൊരു വലിയ പാർട്ടിയല്ലേ, ഭരണപരിചയം പോലുള്ള പാർട്ടിയാണ്. നിങ്ങൾ എടുക്കുന്ന ഭൂമി ഏതാണ്, ചെയ്യേണ്ട പദ്ധതി ഏതാണ്, എവിടെ എങ്ങനെ ചെയ്യാം, അതിന് നിയമപരമായ സങ്കീർണതകൾ അറിയാത്തവരല്ലല്ലോ. അപ്പൊ നിയമപരമായ സങ്കീർണത നിങ്ങൾക്ക് ഉണ്ടായി, സർക്കാരിനും ഉണ്ടായി. സർക്കാരിന്റെ തോൽവി, നിങ്ങളുടേത് സാധാരണ സാങ്കേതിക പ്രശ്നം എന്ന നിലയ്ക്ക് വിവക്ഷിക്കുന്നതിൽ പ്രശ്നമുണ്ട് കേട്ടോ.
അല്ല, ഞങ്ങളത് അങ്ങനെയല്ല. ഞങ്ങളത് ഈ സർക്കാരിനെ നയിക്കുന്ന പാർട്ടി ഉണ്ടാക്കിയ ബുദ്ധിമുട്ടാണ്. സാങ്കേതിക തടസ്സമൊന്നുമില്ല. നിയമപരമായി പൂർണ്ണമായും ഞങ്ങൾ സുരക്ഷിതരാണ്, ഒരു സംശയമില്ല. നിയമവിരുദ്ധമായി ഒന്നും മുസ്ലിം ലീഗ് ചെയ്തിട്ടില്ല. പക്ഷേ ഒരു പൗരൻ എന്ന നിലക്ക് ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി ഒരു പരാതി കൊടുക്കുകയാണ്. ഒന്നുമില്ലാത്തവർക്കും പരാതി കൊടുക്കാം, ഒരു കുറ്റവും ചെയ്യാത്തവരുടെ പേരിലും പരാതി കൊടുക്കാം. ആ പരാതിയിൽ അന്വേഷണം നടത്താൻ ഈ ഗവൺമെന്റിന്റെ പ്രതിനിധിയാണ് ഞങ്ങൾക്ക് നോട്ടീസ് നൽകിയത്. ആ അന്വേഷണത്തിന് ഞങ്ങൾ മറുപടി കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ട്. വെറുതെ ഒരു പരാതി കൊടുത്തു, അതും ഞങ്ങളുടെ പ്രവർത്തനത്തെ ഒരിക്കലും തടസ്സപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഞങ്ങളെ പ്ലാനിങ്, ഞങ്ങളെ പ്രവർത്തന ബിൽഡിംഗ് നിർമ്മാണ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം പണി തുടങ്ങും.
പൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ള പ്രതിസന്ധിയാണ് മുസ്ലിം ലീഗിന്റെ പദ്ധതി ഡിലേയിലാവാൻ കാരണം എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അപ്പം ഈ പുനരധിവാസ പ്രക്രിയയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ കൂടി ശ്രീ PMS സലാം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉന്നയിക്കുന്നുണ്ട്. ശ്രീ VS Sunilkumar, ഈ നിലവിലെ കൊടുക്കുന്ന ദിനബത്ത അല്ലെങ്കിൽ വാടക പോലുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണെന്ന് താങ്കൾ പറയുമ്പോഴും പട്ടികയ്ക്ക് പുറത്തായി പോയ മനുഷ്യരുടെ നിരാശ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ, ഞാൻ ഈ സ്പോട്ടിലാണ് നിൽക്കുന്നത്, നമുക്ക് നിരന്തരമായി കേൾക്കാൻ പറ്റുന്നുണ്ട്, ഉൾക്കൊള്ളാത്ത ആളുകൾ അല്ലെങ്കിൽ വീട് കിട്ടാത്ത ആളുകൾ. അപ്പോ ഈ സാങ്കേതികതയുടെ ഒരു നൂലാമുലയിൽപ്പെട്ട് പുറത്തായി പോകുന്ന മനുഷ്യരോടുള്ള ഒരു രാഷ്ട്രീയ സമീപനം ഉണ്ടാവേണ്ടതില്ലേ? അത് പ്രധാനമല്ലേ? അതിലെത്ര മുന്നോട്ട് പോകാൻ കഴിഞ്ഞു?
തീർച്ചയായിട്ടും അത്തരം പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളുകൾ സാങ്കേതികമായ കാരണങ്ങളാലാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളതെങ്കിൽ സാങ്കേതികമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെൻറ് ശ്രമിക്കുക എന്നുള്ളത് മന്ത്രിയും അതുപോലെ റവന്യൂ മന്ത്രി അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അർഹതപ്പെട്ട ഒരാൾക്കുള്ള അർഹമായി കൊടുക്കേണ്ട ഒരു സഹായം നിഷേധിക്കുക എന്ന സമീപനം ഒരിക്കലും സർക്കാർ എടുത്തിട്ടില്ല. അത് രാഷ്ട്രീയമായിട്ടാണെങ്കിലും മറ്റു രീതിയിൽ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല എന്നുള്ള കാര്യം വളരെ തുറന്ന പുസ്തകം പോലെ കാര്യങ്ങളല്ലേ. അവിടെയുള്ള ജനപ്രതിനിധികളായിരിക്കുന്ന MLA-മാർ അല്ലെങ്കിൽ അവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ UDFന്റെ ശക്തമായിട്ടുള്ള സാന്നിധ്യമുള്ള സ്ഥലമാണ്, അവർക്ക് ഉന്നയിക്കാലോ. ഈ വളരെ സ്പെസിഫിക് ആയിട്ട് ഇന്ന ആളുകളുടെ പ്രശ്നം ഉന്നയിക്കുക, അതിന് എത്രയോ വേദികൾ അവിടെ സംയുക്തമായി ഇതുപോലെയുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രതിപക്ഷത്തെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിരവധി സംവിധാനങ്ങൾ അവിടെ ഉണ്ടല്ലോ. ആ സംവിധാനങ്ങളിൽ തന്നെ ഇത് ഉന്നയിച്ചാൽ പരിഹരിക്കപ്പെടാൻ കഴിയുന്നതാണ് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. ഇതൊരു ജനാധിപത്യ സംവിധാനമല്ലേ? ഗവൺമെന്റ് മാത്രം ഏകപക്ഷീയമായിട്ട് എല്ലാ കാര്യം ചെയ്യാൻ പറ്റുന്നൊരു സമൂഹമാണോ നമ്മുടെ നാട്ടിലെ സമൂഹം? അവിടെ ഈ പറയുന്ന കാര്യങ്ങൾ കാടടച്ച് പറയുന്നതിന് പകരം ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് അതിന് പരിഹാരം കാണാൻ അവിടുത്തെ പ്രതിപക്ഷം ഗവൺമെന്റ് ഒരുമിച്ച് ശ്രമിച്ചാൽ നടക്കാത്ത വല്ല കാര്യങ്ങളുണ്ടോ? അപ്പൊ അതൊക്കെ പറയുന്നത് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ മഹനീയമായ കാര്യങ്ങളെ രാഷ്ട്രീയമായി അതിനെ എതിർക്കുക എന്നുള്ള താല്പര്യത്തോട് കൂടിയിട്ട് പറയുമ്പോൾ അത് എതിർക്കേണ്ടി വരും. അതല്ലാതെ ഇവർ പറയുന്ന കാര്യത്തിനകത്ത് ജെന്യുവിൻ ആയിട്ടുള്ള റീസൺ അല്ലെങ്കിൽ ഒരു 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 പ്രശ്നമുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കൂ. ഇന്ന കാര്യങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്നയാളുടെ പ്രശ്നത്തിന് അർഹതപ്പെട്ട ഇന്ന രീതിയിൽ അർഹതപ്പെട്ട ആളാണ്, അല്ലെ അർഹതപ്പെട്ട പട്ടികയിൽ വരേണ്ട ആളാണ് എന്ന് റവന്യൂ മന്ത്രിയുടെ മുമ്പിലോ കലക്ടറുടെ മുമ്പിലോ പ്രതിപക്ഷത്തിരിക്കുന്ന MLA-മാർ, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് മെമ്പർമാർ, ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ അവരുന്നയിക്കുന്ന ഒരു കാര്യത്തിനും ഒരു പരിഹാരം ഉണ്ടാകാതെ പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
അല്ല, അവിടെ നിൽക്കാം.
അപ്പൊ അങ്ങനെ പറയുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ PMS സലാം പറഞ്ഞില്ല, അവരുടെ പിന്നെ ലീഗ് പണിയാൻ പോകുന്ന വീടുകളുടെ കാര്യത്തിൽ അവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് എതിർക്കുന്നത്? തുറന്നു പറയട്ടെ, അദ്ദേഹം CPM ആണോ? ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ അദ്ദേഹത്തോട് ഒരിക്കലും, ഞാൻ വളരെ അങ്ങേറ്റം ബഹുമാനിക്കുന്ന ഒരാളാണ് PMS. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു, അങ്ങയുടെ പാർട്ടിക്ക് സമയമെടുത്ത് ചെയ്യൂ നിങ്ങൾ. ഞങ്ങൾ ആരും നിങ്ങളെ കുറ്റപ്പെടുത്താൻ പോകുന്നില്ല. മുസ്ലിം ലീഗിനെ പറ്റി ഞാൻ അഭിപ്രായ വ്യത്യാസമൊന്നും ഞങ്ങൾക്കില്ല. മുസ്ലിം ലീഗ് അങ്ങനെ പൈസ മേടിച്ചുകൊണ്ടോ ഇത് ചെയ്തു എന്നൊന്നും ഞാൻ അഭിപ്രായം പറയില്ല. അവർക്ക് അതിൻ്റെ സാങ്കേതിക തടസ്സങ്ങളുണ്ടാകാം. പക്ഷെ ഒരു കാര്യം PMS സലാം ജി ഞാൻ നിങ്ങളോട് ചോദിക്കും. 2018 KPCC 1000 വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി KPCC എത്ര വീട് പണിത് കൊടുത്തു? ഞാനന്ന് മന്ത്രിയായിരുന്ന ആളാണ്. എത്ര വീട് KPCC പണിത് കൊടുത്തിട്ടുണ്ട്? നമ്മളാരും കണക്കന്വേഷിച്ചിട്ടുണ്ടോ? ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പിരിച്ച കാശിനെ പറ്റി ചർച്ച ഉണ്ടായിട്ടില്ലേ? ഞങ്ങളതിന്റെ പിറകെ പോയിട്ടുണ്ടോ? നമ്മളിത് ചർച്ച ചെയ്തിട്ട് അങ്ങോട്ട് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയേണ്ട സമയമല്ലത്. നമ്മളിവിടെ ഈ നാട്ടിലുണ്ടായിട്ടുള്ള മഹാദുരന്തത്തിൽ BJP എടുത്ത സമീപനത്തെ നമുക്ക് ഒരുമിച്ച് എതിർക്കണ്ടേ? കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പൊ 520 കോടി രൂപ കടമായി കൊടുത്തു. ആ കടമായി കൊടുത്ത പൈസ 50 കൊല്ലം കഴിഞ്ഞ് തിരിച്ചടക്കണമെന്ന് പറയുന്ന പൈസ അല്ലാതെ നമുക്ക് അർഹതപ്പെട്ട ഒരു പൈസ തന്നോ? ഡിസാസ്റ്റർ നിയമപ്രകാരമുള്ള പൈസ എങ്ങനെ ചെലവഴിക്കണമെന്ന് അറിയാത്ത ആളാണോ PMS സലാം? ഒരു വാഴ പോയാൽ 5 രൂപ 20 പൈസ കൊടുക്കും. ഒരു ഹെക്ടർ സ്ഥലത്ത് കൃഷി ഡബ്രിസും പിന്നെ മണ്ണും വന്നടിഞ്ഞു കഴിഞ്ഞാൽ 13,800 രൂപയാണ് കൊടുക്കുള്ളൂ. ഒരു പാലം തകർന്ന് 2.5 ലക്ഷം രൂപയാണ്. ഒരു കിലോമീറ്റർ റോഡ് പോയാൽ 70,000 രൂപയാണ്. ഒരാൾ മരിച്ചാൽ 1 ലക്ഷം രൂപയാണ്. ഒരു വീട് പോയാൽ 1,20,000 രൂപയാണ്. അതിനപ്പുറത്ത് ഒരു പൈസയും കൊടുക്കാൻ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് നിയമം അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞ പ്രത്യേക പാക്കേജ് വേണം. എങ്ങനെയാണ് പാക്കേജ്? ഈ പറയുന്ന ചട്ടക്കൂടിനകത്ത് നിന്നല്ല.
ഞാൻ VS Sunilkumar, ഒപ്പം ശ്രീ PMS സലാം.